ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് തന്നെ നോറ ചെയ്തത് ന്യായീകരിച്ച് സിജോയും ലീനുവും. കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ സിജോയുടെ കല്യാണ സമയത്ത് നോറ ഒരു ഇഷ്യൂ ഉണ്ടായി. നോറ സിജോയുടെ ദേഹത്ത് ഒരുപാട് കേക്ക് പൊത്തി ഒക്കെ ചെയ്തു. അത് നമ്മളെല്ലാം സോഷ്യൽ മീഡിയ, അത് നോറയ്ക്ക് ഏറിപ്പോയി. പക്ഷേ ഇതിന് ശേഷം ദിയാകൃഷ്ണ എന്ന നമ്മുടെ കൃഷ്ണകുമാർ, ആക്ടർ കൃഷ്ണകുമാറിൻ്റെ മോള് സോഷ്യൽ മീഡിയയിൽ അതിനെതിരെയൊക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ഒരുപാട് മീഡിയകളിലും ന്യൂസിലൊക്കെ വന്ന കാര്യമാണ് അതേക്കുറിച്ച്. പക്ഷെ അതിന് നോറ ന്യായീകരിച്ച് സിജോ വന്നിട്ടുണ്ട്. സിജോ ലിനുവും കൂടെ അവർ പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ വന്ന സംഭവമാണ്. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ വന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങൾ അപ്പോൾ ആ സമയത്ത് പണ്ടൊരു വൈരാഗ്യം വന്നു, നോറയെ ഞാൻ ചെയ്തുകൊണ്ട് നോറ എന്നെ തിരിച്ച് ചെയ്തതാണ്. അത് ഞങ്ങൾക്ക് ആ സമയത്തുണ്ടായിരുന്ന ഇതുകൊണ്ട് അത് തെറ്റായിരിക്കാം ശരിയായിരിക്കാം സിജോ പറയുന്നുണ്ട്. അത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത് അത് മറ്റുള്ളവരെ മറ്റുള്ളവരെന്തിനാണ് ഏറ്റുപിടിച്ചത് എന്നും സിജോ ചോദിക്കുന്നുണ്ട്. സിജോ ലിനു പറയുന്നുണ്ട് അത് നമുക്ക് ആ സമയത്ത് ഷോക്കായി പോയി, സത്യമാണ്. നോറ ചെയ്തത് ശരിയോ തെറ്റോ എന്നോ ഞാൻ പറയുന്നില്ല, പക്ഷേ അത് തെറ്റാണ് നമ്മളിങ്ങനെ ഇത് വെച്ച സമയത്ത്. പക്ഷേ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇവരെല്ലാവരായിട്ടും ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അവരുമായിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്യാനും ഒക്കെ പ്ലാനുണ്ട്. ആ സമയത്ത് നോറ ആ ഇത് വെച്ച് ചെയ്തതാണ്. പക്ഷെ നോറ ഞാനും ചെയ്തായിരുന്നു, ഇതുപോലെ സ്വിമ്മിംഗ് പൂളിൽ തള്ളി നോറയുടെ ബർത്ത്ഡേക്ക് ഞാനും ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് തിരിച്ച് ചെയ്യാൻ വേണ്ടിയാണ് അവൾ ഇതായിട്ട് വന്നത്. അപ്പോൾ അവളെ കല്യാണം അടുത്ത മാസം ഉണ്ട്, അപ്പോൾ ഞാനും ഇതുപോലെയൊക്കെ ഞങ്ങളും തിരിച്ച് ചെയ്യും. അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ, മറ്റുള്ളവരെ ഏറ്റുപിടിക്കുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് സിജോ പറയുന്നത്. സത്യമാണ്. അവർ പറയുമ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ, ഇപ്പം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല നമ്മൾ വെക്കുന്ന കാര്യങ്ങൾ ഇതുണ്ട്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തെറ്റ് ചെയ്താലും നമ്മളത് വേണ്ട എന്ന് പറയുന്നവരുണ്ട്. എന്നുവെച്ചാൽ അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ അത് ഇത് ചെയ്യുമല്ലോ. അപ്പം സിജോ ഇത് നേരത്തെ ചെയ്തത് കൊണ്ടാണ് നോറ ഇത് ചെയ്തതെന്നാണ് സിജോ പറയുന്നത്. പക്ഷെ ആ സമയത്ത് അവരുടെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് അത് അവർക്ക് പെട്ടെന്ന് അത് ഷോക്കായി പോയാൽ ഇഷ്ടപ്പെടത്തില്ല, ഇനി ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ ചെയ്ത് അവർക്ക് മനസ്സിലായി, അവർ ആലോചിച്ചപ്പോൾ അവർക്ക് അങ്ങനെ മനസ്സിലായി കാണും നോറ ചെയ്ത് കുഴപ്പമില്ല, നോറയോട് ഞാൻ അങ്ങനെ ചെയ്താണ്, സിജോയോട് അങ്ങനെ ചെയ്താണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്ത് എന്നും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വസ ഇതിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇങ്ങനെ ഏറ്റെടുത്ത് അത് വലിയ വീഡിയോ എടുക്കും വാർത്തയാവുകയൊക്കെ ചെയ്തത്. അതേ അതേ സംബന്ധമായിട്ടാണ് കാര്യങ്ങൾ സിജോ പറഞ്ഞത്. ഇപ്പം പല ആളുകളും ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്തുകൊണ്ട് വീഡിയോ ഇടാതെ, ചേട്ടൻ എന്ത് പറ്റി, ചേട്ടൻ എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ട് കൊണ്ട് ചേട്ടൻ ഒരുപാട് വീഡിയോ ഇടുന്നതല്ലേ, പിന്നെ എന്നാ പറ്റി വീഡിയോ ഇടാഞ്ഞ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ കഴിയുമ്പോൾ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളെങ്ങനെയൊക്കെ ചെയ്യും, വെള്ളത്തിൽ ഇടുകയൊക്കെ ചെയ്യും, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇതിനാണ്. അത് മറ്റുള്ള ഒരാൾ അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മളെ ഒപ്പീനിയൻ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയാം, പക്ഷെ നമുക്ക് എവിടെ വേണമെങ്കിലും പറയാം. പക്ഷെ അത് അവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അത് അത് എന്താ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക. ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. നോറ ചെയ്തത് ശരിയോ തെറ്റോ എന്നല്ല. സിജോ ഇപ്പം അതേക്കുറിച്ച് ന്യായീകരിച്ചാണ് വന്നിരിക്കുന്നത്. സിജോ പറഞ്ഞാൽ നോറ ചെയ്തത് നമ്മളൊക്കെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ പറ്റിപ്പോയതാണ്, അതുകൊണ്ടാണ് സിജോ ഇത് ചെയ്യുന്നത്. അത് ഏറെ നോറ ഒരുപാട് ഏറെ പോയി, ഞാൻ നോറയെ സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന് സിജോ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ subscribe. Thank you, bye bye.